എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
മട്ടാഞ്ചേരി എം എം എൽ പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പ്രൈമറി ക്ലാസുകളിലെ പഠന നേട്ടങ്ങളുടെ ഭാഗമായി ആരോഗ്യകരമായ ആഹാര വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എം എം എൽ പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി. പൊതിച്ചോറ് എന്ന് നാമകരണം ചെയ്ത food fest division councillor M Habeebulla ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നത് കൊച്ചിയിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനിതുവരെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ ചെറുപ്പത്തിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം എങ്ങനെ സ്വയം ഉണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ച് അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് അറിവ് കിട്ടുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിച്ച് കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഇതുപോലെ തന്നെ അവർക്ക് സ്വന്തം നി- നിലക്ക് തന്നെ അവരുടെ ആരോഗ്യം കാത്ത് സംരക്ഷിക്കുന്നതിന് ഇത്തരത്തിലുള്ള ഫുഡ് ഫെസ്റ്റ്.
പോഷകാഹാരപ്രദമായ ആവിയിൽ വേവിച്ച നാടൻ വിഭവങ്ങൾ, മില്ലറ്റ് വിഭവങ്ങൾ, വിവിധതരം സാലഡുകൾ, ഇല വിഭവങ്ങൾ, ചിക്കൻ ലോലിപോപ്പ് തുടങ്ങിയ അത്യാധുനിക വിഭവങ്ങളും കുട്ടികൾ തയ്യാറാക്കിയിരുന്നു. അവർ തയ്യാറാക്കിയ വിഭവങ്ങൾ ഏറ്റവും നന്നായി അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കും മികച്ച കുട്ടി ഷെഫിനും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ഈ അധ്യയന വർഷം പ്രധാനാധ്യാപിക സുമയ്യ ടീച്ചറുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ നിരവധി പ്രവർത്തനങ്ങളാണ് എം എം എൽ പി സ്കൂളിൽ നടത്തുന്നത്.
ലഭ്യമാകുന്ന രീതിയിലും ഒരു ഫുഡ് ഫെസ്റ്റ് വെക്കുകയും ഇന്നൊരു മത്സരവും ഇവിടെ നടക്കുകയാണ്. ഈ മത്സരത്തിൽ എങ്ങനെയാണ് ആ വിഭവം ഉണ്ടാക്കിയതെന്ന് കുട്ടികൾ പറയുകയും അതിനേക്കാൾ ഉപരിയായി ഇംഗ്ലീഷിൽ അത് പറയുന്നവർക്ക് ഗ്രേസ് മാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ വിഭവങ്ങൾ ഓരോ ക്ലാസ് മുറികളിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലെ മധുരപലഹാരങ്ങൾ മുതൽ ഇലക്കറികൾ വരെ, മില്ലറ്റ്.
സഹപ്രവർത്തകരും പി ടി എ കമ്മിറ്റിയും എല്ലാവിധ പിന്തുണയും നൽകി ടീച്ചറോടൊപ്പമുണ്ട്. ചടങ്ങിൽ സുമയ്യ ടീച്ചർ സ്വാഗതം പറഞ്ഞു. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ഷെയ്ൻ, managing committee secretary Ashraf, P T A president Safeena എന്നിവർ സംസാരിച്ചു.
ഇതിന്റെ പോസ്റ്റർ കണ്ടപ്പോൾ തന്നെ അത് വളരെ അട്രാക്റ്റീവായിട്ട് തന്നെയാണ് തോന്നിയത്. ടീച്ചർ ജസ്റ്റ് ഒരു വാചകത്തിൽ ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് ഒതുക്കിയെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്. കാരണം ഇത്രയും കുഞ്ഞുങ്ങൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അത് പ്രസന്റ് ചെയ്യുമ്പോൾ അത് ഇംഗ്ലീഷിൽ.
പറയാനുള്ളത്, മിസ് ഇത് ഈ ഒരു പരിപാടി വെച്ചത് വളരെ സന്തോഷമുണ്ട്. കാരണം ആര് ഫസ്റ്റ് കൊണ്ടുപോയിക്കോട്ടെ, അതിലൊരു പ്രശ്നമില്ല. ഇത് ഒരു സന്തോഷമാണ് എല്ലാവർക്കും. പിള്ളേർക്ക് ഒരു എൻജോയ്മെന്റ്. രാവിലെ തുടങ്ങിയതാണ് ഇത് ഇതായിട്ട് സ്കൂളിൽ വരാൻ.
News bureau, Mattancherry.